ഞാൻ രതി ബാലൻ രചനയുടെ ലിറ്റിൽ ബ്രദർ അവതരിപ്പിക്കുന്ന എന്റെ ഗ്രാമം എന്നുള്ള പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. എന്റെ ഗ്രാമത്തെ നോക്കാം. എന്റെ ഗ്രാമം സുന്ദരമായ ഗ്രാമമാണ്. മലകളും തോടുകളും കുന്നുകളും ചെരുവുകളും പാടശേഖരങ്ങളും നദികളും കിളികളുടെ കളകളമായ നാദവുമായി പുത്തൂർ ഗ്രാമത്തെ സുന്ദരമാക്കുന്നു. ആൾക്കാർ അവരവരുടെ ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെടുന്നു. മതവിശ്വാസികൾ പരസ്പരം സ്നേഹത്തോടു കൂടി പെരുന്നാളുകളും പൂരങ്ങളും ബലിപ്പെരുന്നാളും ആഘോഷിക്കുന്നു. ആസ്പത്രികളും സ്കൂളുകളും പലതരം സ്ഥാപനങ്ങളും നിലനിർത്തുന്നു. പലതരം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ധാരാളം ജോലി സ്ഥാപനങ്ങൾ ഉണ്ട്. ചെറുതും വലുതുമായ ജോലികൾ ചെയ്ത് ആൾക്കാർ മെച്ചപ്പെടുത്തുന്നു. പുത്തൂരിന്റെ യശസ്സ് വളർത്തുന്ന സുവോളജി പാർക്ക് വരുന്നു. അത് കാണാൻ ആൾക്കാർ കാത്തിരിക്കുന്നു. കാട്ടിലെ മൃഗങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അതുപോലെയുള്ള ആവാസങ്ങൾ ഈ പാർക്കിൽ ഒരുക്കുന്നു. അത് കാണാൻ ആൾക്കാർ കാത്തിരിക്കുന്നു. മനസ്സിൽ നല്ല സന്തോഷം തോന്നും. പുത്തൂരിന്റെ പുതിയ പുതിയ വ്യവസ്ഥയിൽ എത്തിക്കാൻ ഈ പാർക്കിന് കഴിയും. പിന്നെ ഈ ഞങ്ങളുടെ പുത്തൂർ ഗ്രാമത്തിൽ തൊട്ടടുത്ത് അമ്പലമുണ്ട്. അമ്പലത്തിൽ എല്ലാവരും പോകും. 2-3 അമ്പലമുണ്ട്. അങ്ങനെ പുത്തൂരിനെ എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നു. ഈ അമ്പലം ഞങ്ങൾ പുത്തൂരിലെ അമ്പലം ഒരു ചെറിയ അമ്പലമായിരുന്നു. എല്ലാവരും കൂടി ആ അമ്പലത്തെ വലിയ ഒരു അമ്പലമാക്കി. ഇപ്പോൾ ആ അമ്പലത്തിൽ എല്ലാവരും പോകുകയും എല്ലാ ദിവസം എല്ലാ ആൾക്കാർ പോകുകയും നാടിന് നല്ല സമാധാനവും സന്തോഷങ്ങളും എല്ലാമായി എല്ലാവരും പരസ്പരം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. പിന്നെ ഈ പാർക്ക് വരുന്നത് അവിടെ കാടുകളും കുന്നുകളും ഒക്കെയായിരുന്നു. അതൊക്കെ വെട്ടിത്തെളിച്ചാണ് അവിടെ നല്ലൊരു പാർക്ക് വരുന്നത്. ഈ പുത്തൂർ ഗ്രാമത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ലൊരു ഗ്രാമമാണ്. ഇതൊക്കെയാണ് എന്റെ ഗ്രാമത്തെ ഉള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും ഹൃദയപൂർവം നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.